ദൈവത്തിന് സ്തോത്രം. മനോഹരമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തു നിസ്തുലമായ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ പുറപ്പാട് പുസ്തകം 33-ന്റെ 13 നാം ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ, നിനക്ക് എന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുവാൻ ഇടയാകട്ടെ. മറ്റൊരു വേർഷനിൽ ആ വാക്യം വായിക്കുന്നത്, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക, അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യും. നോക്കണേ, ഭക്തനാകുന്ന മോശ വലിയവനായ ദൈവത്തിന്റെ മുൻപാകെ ഇതാ തന്റെ ഒരു പ്രാർത്ഥനയുടെ ശബ്ദമാണ്. ഒരു വലിയ യാത്രയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ട് മുൻപോട്ട് പോകുമ്പോൾ, ദൈവത്താൽ വിളിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട് മുൻപോട്ട് പോകുന്ന മോശയുടെ ഹൃദയം തകർന്നൊരു പ്രാർത്ഥന. ആ പ്രാർത്ഥന മറുപടി ഇങ്ങനെ: നീ പറഞ്ഞ വാക്കുപോലെ ഞാൻ ചെയ്യും, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു. രാവിലെ ഉടയവനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ മറുപടി നമ്മെ ധൈര്യപ്പെടുത്തുന്നതാ, നമ്മെ ശക്തിപ്പെടുത്തുന്നതാ. നമുക്ക് പറയാം, ദൈവത്തിന്റെ വഴി എന്നെ അറിയിക്കണം. മിസ്രയീമിലെ സകല ജ്ഞാനവും അഭ്യസിച്ച് വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥനായിരുന്ന മോശ ഇതാ ദൈവത്തോട് പറയുക, നിന്റെ വഴി എന്നെ ഒന്നറിയിക്കണം. നോക്ക്, 40 സംവത്സരക്കാലം കൊട്ടാരത്തിൽ വളർന്നതാ, ഈജിപ്തിലെ കൊട്ടാരത്തിൽ വളർന്ന മോശ 40 സംവത്സരക്കാലം ഇതാ മരുഭൂമിയിൽ ആടിനെ മേയ്ച്ച, അമ്മായിയപ്പന്റെ ആടിനെ മേയിച്ചുകൊണ്ട് നടന്നു. അതിനുശേഷം വലിയവനായി ദൈവം തന്നെ വിളിച്ചു പുറത്തു കൊണ്ടുവരുമ്പോൾ ഇതാ ദൈവത്തോട് പറയുക, തന്റെ ജനത്തെ നയിക്കുവാൻ തിരഞ്ഞെടുത്ത് നിർത്തിയിരിക്കുമ്പോൾ മോശ ദൈവത്തോട് പറയുക, എന്റെ കഴിവോ അറിവോ അത് പരാജയമാണ്, എന്റെ വഴി പരാജയമാണ്, പക്ഷെ നിന്റെ വഴി എന്നെ അറിയിക്കണം. എന്താ ദൈവത്തിന്റെ വഴിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവമേ നിന്റെ വഴി വിശുദ്ധമാകുന്നു. അശുദ്ധി നിറഞ്ഞ ലോകത്തിൽ അതേ ദൈവത്തിന്റെ വഴി വിശുദ്ധമാകുന്നു. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറഞ്ഞു, യഹോവേ നിന്റെ വഴി എന്നെ ഒന്ന് കാണിച്ചു തരണം. ഒരിക്കൽ പറയുന്നു, ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ ഒന്ന് അറിയിക്കണം. 148:3-8 സങ്കീർത്തനത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നു. ഒന്നുകൂടി പറഞ്ഞാൽ സദൃശവാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു, യഹോവയുടെ വഴി നേരുള്ളവനൊരു ദുർഗമാ. കാരണം മനുഷ്യന്റെ വഴിയുടെ പ്രത്യേകത, അത് ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിന്റെ അവസാനമോ മരണ വഴികളാ. സദൃശവാക്യം 14:12 16:25 അങ്ങനെ പറയുമ്പോൾ സദൃശവാക്യത്തിൽ തന്നെ പറയുന്നു, യഹോവയുടെ വഴി നേരുള്ളവനൊരു ദുർഗമാ. നേരോടെ ചുവട് മുൻപോട്ട് വെക്കുന്ന തന്റെ ജനത്തിന് എല്ലാ കാലവും യഹോവയുടെ വഴി അത് സങ്കേതമാ, കോട്ടയമാ, ആശ്രയമാ, സ്തോത്രം, അതേ ദുർഗമാ. ഈ മനോഹരമായ പ്രഭാതത്തിൽ മോശയോട് ചോദിച്ചാൽ മോശ ഇങ്ങനെ പറയും, നാം ആ വചനത്തിൽ മുറുകെ പിടിച്ച് നിന്നുകൊണ്ട് ഉയരങ്ങളിലേക്ക് കണ്ണുകൾ നട്ട മോശയുടെ വാക്കുകൾ നമുക്ക് പിന്നത്തിൽ അറിയുവാൻ കഴിയും. ചെങ്കടലിന്റെ തീരത്തിൽ നിന്ന് നിലവിളിക്കുമ്പോൾ യഹോവയുടെ വഴി ചെങ്കടൽ കൂടി ഞങ്ങൾക്ക് വെളിപ്പെട്ടു. നോക്കണേ, അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, 77-ന്റെ 19 സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു, നിന്റെ വഴി സമുദ്രത്തിന്റെ പാതകൾ പെരുവെള്ളത്തിലുമുണ്ട്. അതെ, ദൈവത്തിന്റെ വഴി സമുദ്രത്തിലും പാതകൾ പെരുവെള്ളത്തിലുമുണ്ട്. മനോഹരമായ പ്രഭാതത്തിൽ പ്രതിസന്ധികൾ നിറഞ്ഞ ലോകത്തെ, പ്രതികൂലം നിറഞ്ഞ ലോകത്തിൽ സമുദ്ര സമാന വിഷയങ്ങൾ മുമ്പിൽ കടന്നു വരട്ടെ, യോർദാൻ സമാന വിഷയങ്ങൾ മുമ്പിൽ തടസ്സമായി നിൽക്കട്ടെ എന്ന യഹോവയുടെ വഴി തികവുള്ളതാ, അത് ലക്ഷ്യത്തിലെത്തിക്കും. ആ വഴി സമുദ്രത്തിലുണ്ട്, പാതകൾ പെരുവെള്ളത്തിലുമുണ്ട്. അതുകൊണ്ട് യഹോവ പ്രത്യാശിച്ച് അവന്റെ വഴി പ്രമാണിച്ച് നടന്നാൽ ഭൂമി അവകാശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തുമെന്നും ആദരിക്കുമെന്നും ഒക്കെ തിരുവചനം പറയുന്നു. നോക്കണേ, ഇതാ സകലത്തിന്റെ ഉടയവനാവുന്ന കർത്താവ് ഇങ്ങനെ പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അങ്ങനെ 14-6 ഇങ്ങനെ പറയുന്നു. നമുക്ക് ആമേ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ അരുമരക്ഷകനായ കർത്താവിന്റെ വഴിയിൽ നമുക്ക് ചുവട് മുൻപോട്ട് വെച്ച് ലക്ഷ്യത്തിലെത്തുവാൻ ഇടയാകട്ടെ. നിത്യതയോളം നമ്മെ എത്തിക്കുന്ന ആ നിത്യതയിലെത്തിക്കുന്ന ആ വഴി പ്രമാണിച്ച വഴിയിൽ നടക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കണം. ഭക്തനായ മോശ പറഞ്ഞതുപോലെ നമുക്കും പറയാം, അവിടുത്തെ വഴി എന്നെ ഒന്ന് അറിയിക്കണം, ആ വഴി എനിക്ക് മുൻപോട്ട് നടത്തണം. അത് ആമേൻ, ദൈവത്തിന്റെ കൃപ എന്റെ മേൽ ചൊരിയണം. നമുക്ക് പ്രാർത്ഥന മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവവചനം നമ്മെ സഹായിക്കുവാൻ അനുഗ്രഹിച്ചിട്ട് എല്ലാവർക്കും നന്ദി വന്ദനത്തെ അറിയിക്കുന്നു. Praise the Lord.